ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റി അതുപോലെ തന്നെ ഷാൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ അതായത് നൈറ്റിൽ നിന്ന് വരുന്ന ഡിസൈനിങ്ങും അതായത് സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കായിട്ട്, അതായത് മെറ്റീരിയലിൽ നിന്നും സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കായിട്ട് വരുന്ന മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. അതാവുമ്പം നമുക്ക് കളർ ഫെയിലോ അതല്ലെങ്കിൽ പ്രിൻ്റ് ഇളകി പോവേ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ വരുന്നുണ്ട്. പ്രത്യേകിച്ച് എംബ്രോയ്ഡറി ഡിസൈനിങ് കൂടി ഉള്ളതുകൊണ്ട് തന്നെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ലെങ്ത് ചെസ്റ്റ് വീതി അൻപത്താറ് ഇഞ്ചാണ് ഇന്നത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുള്ളത് കേട്ടോ. അറുപത് സൈസ് നമ്മളതിൽ പൊതുവേ സ്റ്റോക്ക് കുറവാണ്. അമ്പത്താറ് ഇഞ്ചിലാണ് ലെങ്ത്ത് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ മോഡലിൻ്റെ അൻപത്താറ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം നാൽപ്പത്തി മൂന്ന് അതായത് സോറി ഇരുപത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് അല്ല പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ കാണിക്കുന്നത് അതേ സെയിം ഒരു ഡിസൈനിങ്ങും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അഞ്ച് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കൂടുതലും കാണിക്കുന്നത് ലൈറ്റ് കളേഴ്സാണ് ഇന്നത്തെ വീഡിയോസിൽ. ഡാർക്ക് കളേഴ്സും കാണിക്കുന്നുണ്ട്, പ്രിൻറ്റ് വർക്ക് ഉള്ളതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്ക് ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഓണത്തിനാണെങ്കിലും ഇന്നിപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് റബ്ബി ലെവലൊക്കെ വരാൻ പോവുകയാണ്. അപ്പം അതിനൊക്കെ പറ്റി നല്ല ഇടാൻ പറ്റിയ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഓണത്തിനാണെങ്കിലും റബ്ബി ലെവൽ പരിപാടിക്കാണെങ്കിലും നമുക്കൊന്ന് തിളങ്ങണമെന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് വർക്കില്ല നൈറ്റി തന്നെ എടുക്കണം. ഇന്നിപ്പോൾ സെപ്പറേറ്റ് അപ്പോൾ പ്രിൻറ്റ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോവും, അങ്ങനെയല്ല. പക്ഷേ പലർക്കും എടുത്തിട്ടുള്ള അനുഭവം ഉണ്ടാവാം. കാരണം നമുക്ക് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് കുറേ കുറേ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രിൻറ്റ് ചെറുതായിട്ട് ഇളകി പോണ ആ ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് ഇപ്പം കൂടുതൽ പേര് നമ്മളോട് ചോദിക്കുന്നത് മെറ്റീരിയൽ മേൽ തന്നെ മെറ്റീരിയൽ അതായത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് ചോദിക്കുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട്. അപ്പോൾ രണ്ട് മോഡലും കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോസിലെ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ലൊരു മോഡലിംഗ് ആണ് വരുന്നത്, നല്ലൊരു ഡിസൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ നമ്മൾ യൂട്യൂബിൽ നമ്മൾ നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം നൂറ്റി സംതിങ് നൈറ്റീസുകൾ നമ്മളതിൽ അവൈലബിൾ ഉണ്ട്. കുറേ ഒരുപാട് ആൾക്കാർ ചോദിച്ചതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഇന്നലെ ഏകദേശം ഈവനിങ് ആയപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ആയപ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോക്കിന് നമ്മൾ അഞ്ച് അഞ്ചരയ്ക്ക് ആയപ്പോൾ തന്നെ ഏകദേശം ആദ്യത്തെ സ്റ്റോക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിയ സ്റ്റോക്കുകൾ എടു നമുക്ക് പുതിയ സ്റ്റോക്കുകൾ ഇനി വരുമോയെന്നറിയില്ല. വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി എടുക്കാൻ ആർക്കെങ്കിലും നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോൻ്റെ നേരെ താഴെ കമൻറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ് രൂപേൻ്റെ നൈറ്റികൾ വേണമെന്നുള്ളവർ നൂറ് രൂപേൻ്റെ നൈറ്റികൾ വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് കമൻറ്റ് നമ്മളേക്കൽ പത്ത് കമൻറ്റ് നൂറ് പേർക്ക് നൈ അതായത് നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ ഒരു പത്ത് പേർക്ക് വേണമെന്ന് പറഞ്ഞ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസുകൾ ഇനി നിങ്ങളെ മുന്നിൽ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോ ഇടും. ചില ദിവസങ്ങൾ നമ്മൾ കൈ പറ്റുവാണെങ്കിൽ, നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വീഡിയോസൊക്കെ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ കാണിക്കുന്നത് ഇതും നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ലൈറ്റ് കളറിൽ ലൈറ്റ് കളറിൽ വന്നിട്ട് ഡാർക്ക് കളർ ഫ്ലവേഴ്സ് വരുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിൽ യൂസ് ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഞാനിത് ഞാൻ പെട്ടെന്ന് പോകുന്ന പ്രിൻറ്റ് പെട്ടെന്ന് പോകുമെന്നും പറയാറുണ്ട്. നല്ല മെറ്റീരിയൽ ഞാൻ നല്ല മെറ്റീരിയൽ എന്ന് പറയാറുണ്ട് കേട്ടോ. അതായത് ക്വാളിറ്റി കുറഞ്ഞത് ഞാൻ ക്വാളിറ്റി കുറവാണെന്ന് പറയലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നിങ്ങളിത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പൈസ നഷ്ടമായിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നൂല കേട്ടോ. അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലും പ്രിൻറ്റ് വർക്ക് തന്നെയാണ് വരുന്നത്. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല. പിന്നെന്ന് പറയുന്നത് അതായത് മോ ഭംഗി നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മോശമെന്നൊന്നും പറയാൻ പറ്റില്ല. ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്, പ്രിൻറ്റ് വർക്കാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ ഹോൾസെയിലായിട്ട് നമ്മളേക്കൽ എടുക്കുമ്പോൾ മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി. അഞ്ച് പീസ് എടുത്ത് കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ് കേട്ടോ. പിന്നെ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരിക കേട്ടോ. ഇനി അഞ്ചെണ്ണമൊക്കെ നിങ്ങൾ ഹോൾസെയിൽ പ്രൈസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കാരണം ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ സിംഗിൾ നൈറ്റി എല്ലാം കാണിച്ചിട്ടുള്ളത്. അത്യാ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഷാൾ നൈറ്റി നമ്മൾ രണ്ട് സെറ്റേ കാണിക്കുന്നുള്ളൂ. ഇപ്രാവശ്യം കൂടുതൽ നമുക്ക് ക്വാണ്ടിറ്റി വന്നിട്ടുള്ളത് സിംഗിൾ നൈറ്റിയാണ്. അത് എംബ്രോയ്ഡറി ഉള്ളതും ഇല്ലാത്തതൊക്കെ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ കൂടുതലും നമുക്ക് കളക്ഷൻസുകൾ ഷാൾ നൈറ്റി പൊതുവെ കുറവാണ്. ഇപ്പോൾ കൂടുതലും വരുന്നത് സിംഗിൾ നൈറ്റീസുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഈ കാണിക്കുന്നത് ഷാൾ നൈറ്റിയാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇരുപത്തി നാല് ഇഞ്ച് വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ.
അപ്പം അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളർ വേണമെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അല്ല പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങിലാണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുക. ടി ടി ഡി സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് ടി ടി ഡി സി വഴി അയക്കണം എന്ന് പറഞ്ഞാൽ മതി. ടി ടി ഡി സി വഴി അയച്ചു തരും കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ ഇനിയും കാണിക്കാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മളെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റീസുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ നമുക്ക് അയച്ചു തരാം. കാരണം ഇന്നലെ ഇന്നലെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചുകൊണ്ട് തന്നെ നമുക്കങ്ങനെ എല്ലാവരും മെസ്സേജും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആരതൊക്കെയാണോ അപ്പോൾ കാണുന്നത് അതൊക്കെ ഓരോന്നിങ്ങനെ എടുത്ത് അവർക്ക് മെസ്സേജ് അയച്ചു, അവർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞാൽ അവർ പേയ്മെൻറ്റ് ചെയ്ത് അവർക്ക് ബില്ല് അയച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഫോൺ you അതായത് നമ്മൾ ഫുൾ ടൈം അതുമേൽ ഇരുന്നിട്ട് പോലും എനിക്ക് കുറേ മെസ്സേജ് പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നൂറ് രൂപേൻ്റെ ഏകദേശം നൈറ്റീസുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതല്ലാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ആണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി മെസ്സേജ് അയയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ മോഡലിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ വേണമെന്നുള്ളവർ താഴെ കമൻറ്റിൽ നൂറ് രൂപേൻ്റെ നൈറ്റീസുകൾ വേണമെന്നോ അല്ലെങ്കിൽ വേണമെന്നോ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ പത്ത് പേരിലും കൂടുതൽ ആൾക്കാർ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം വെറുതെ റീസ്റ്റോക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം നിങ്ങൾ ഈ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, എൻ്റെ പേഴ്സണൽ മെസ്സേജ് പേഴ്സണൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിലൊരു അതിലൊരിക്കലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിക്കോളണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ റിപ്ലൈ തരും. അതല്ലാണ്ട് നമുക്കതിൽ റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ ഈ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് രണ്ട് ഫോണും ഒരുമിച്ച് രണ്ട് കൈ കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരു കൈയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അത് അതിപ്പം എന്താന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ആ ഫോൺ ഹാങ് ആയി തുടങ്ങി, എൻ്റെ പേഴ്സണൽ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ഫോൺ ഹാങ് ആയി തുടങ്ങി വാട്സപ്പൊക്കെ. കാരണം അതിൽ മെസ്സേജിങ് വന്നുകൊണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഓൺ the സ്പോട്ടിലൊന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ മാക്സിമം ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിലും മൂന്ന് മണിക്കൂറിനുള്ളിലൊക്കെ ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിൽ കോൾ ചെയ്യണമെന്നില്ല, ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കണമെന്നില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ കോൾ ചെയ്യുന്നുണ്ട്, അത് ഓക്കെ, അത് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ സാധാ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടു എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ചോദിക്കാനായിരിക്കാം, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ വാട്സപ്പിൽ ഇങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരും. റിപ്ലൈ തരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മൾ ഓൾ ഓവർ വർക്കായിട്ട് വരുന്ന മോഡലാണ്. ഇതും പ്രിൻ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻസുകൾ ഏകദേശം നമ്മൾ ഇത്രയൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്തത് പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ ഓഫർ നൈറ്റീസുകളൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതാണ്. ഓണത്തിൻ്റെ ഒരുപാട് ഓഫറുകൾ നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓഫറുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഒരുപാട് പിൻ പ്രിൻ്റ് വർക്കും അതല്ലാണ്ട് പ്രിൻ്റ് ഇല്ലാത്ത വർക്കും എല്ലാം നമ്മൾ നമ്മളിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വീഡിയോയിലായിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പിലായിട്ടും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.